ഹായ് കൂട്ടുകാരെ, ഇന്ന് നിങ്ങളുമായി പങ്കിടുന്നത് ഒരു പ്രധാന കാര്യങ്ങളാണ്. ഇത് എന്ന് വെച്ചാൽ ഇപ്പോൾ ലൈംഗിക ശക്തി കുറഞ്ഞ് പലരും വിഷമത്തിൽ കഴിയുന്നുണ്ട്. അത് കൂട്ടുവാനുള്ള ഒരു മാർഗമാണ് പറഞ്ഞു തരുന്നത്. ലൈംഗിക ശക്തി കുറഞ്ഞ് കുറഞ്ഞ് മക്കൾ ജനിപ്പിക്കാൻ ജനിക്കാൻ സാധിക്കാതെ വിഷമത്തിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് പറഞ്ഞു തരുന്ന ഒരു ടിപ്സാണ് ശുക്ലത്തിൽ കൗണ്ട് കൂടാനും ബീജത്തിൻ്റെ അളവ് വർദ്ധിക്കാനും ഉള്ള ഒരു മരുന്നാണ് പറഞ്ഞു തരുന്നത്. എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ പാലിനകത്ത് ബദാം പരിപ്പ് പൊടിച്ചിടുക. അങ്ങനെ ഒരു മൂന്ന് മാസം കഴിക്കണം. പാലിനകത്ത് ബദാം പരിപ്പ് പൊടിച്ചിട്ട് മൂന്ന് മാസം കഴിച്ചാൽ നിങ്ങളുടെ ലൈംഗിക ശക്തി വർദ്ധിപ്പിക്കും വർദ്ധിക്കും. നിങ്ങൾക്കൊരു കുഞ്ഞുണ്ടാവാൻ സാധിക്കുകയും ചെയ്യും. ഇത് നിങ്ങൾ ഒരു മൂന്ന് മാസമെങ്കിലും ചെയ്താൽ മതി. എന്താ ബദാം പരിപ്പ് ഒരു പത്ത് ബദാം പരിപ്പ് പൊടിച്ച് ഒരു ഗ്ലാസ് പാലിനകത്ത് ഡെയിലി വെറും വയറ്റിൽ രാവിലെ കുടിക്കണം. പിന്നെ അത്താഴത്തിന് രാത്രി ചോറുണ്ടിട്ട് അത്താഴം കഴിച്ചിട്ട് ഒരു ഗ്ലാസ് പാലിനകത്ത് പത്ത് ബദാം പരിപ്പ് പൊടിച്ചിടണം. പൊടിച്ചിട്ട് കലക്കി കുടിച്ച് നോക്ക്. ഒരു മൂന്ന് മാസം ആകുമ്പോഴത്തേക്ക് നിങ്ങളുടെ ലൈംഗിക ശക്തി ഇരട്ടിയായി വർദ്ധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയും ചെയ്താലേ ഇതുപോലുള്ള ഉപകാരപ്രദമായ വീഡിയോകൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. എല്ലാവർക്കും നന്ദി. ഇനി ഒരു ഗാനം കൂടി കേട്ടാൽ അതുകൂടെ കേട്ടിട്ടേ നിങ്ങൾ പോകാവൂ. ഗാനം: എൻ്റെ ദൈവം മഹത്വത്തിൽ ആർദ്രവാനായി ജീവിക്കുമ്പോൾ സാധു ഞാനീ ശോണി തന്നെ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെൻ്റെ ഉള്ളം ചൊല്ലുന്നു. വൈഷമ്യമുള്ളേതു കുന്നും കരകേറി നടകൊള്ളുക രക്ഷകനൻ കാലുകൾക്കു വേഗമാ തീർന്നൻ പാതയിൽ ഞാൻ മാനിനെ പോലോടിയിരുന്നു. ആരുമേനിക്കില്ലെന്നോ ഞാനേകനാ തീർന്നുവെന്നോ മാനസത്തിലാതി പൂണ്ടു ഖേദിപ്പ എൻ്റെ നിത്യ സ്നേഹിതന്മാർ ദൈവദൂത സംഗമത്തിൽ പോരാവർ ദൈവമുമ്പിൽ സേവയായി. ദുഃഖിതനായി ഓടിപ്പോയി ഞാൻ മരുഭൂവിൽ കിടന്നാൽ എന്നെ ഓർത്തു ദൈവദൂതർ വന്നിടും. ഏറ്റം സ്നേഹച്ചൂടോ പോകുമായി വന്നിടും. നാളെയെ കൊണ്ടെൻ മനസ്സിൽ ലവലേശം വരമില്ല. ഓരോ നാളും ദൈവമെന്നെ പോറ്റുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോകരുത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.